ഇന്നിവിടെ പ്രതിപാദിക്കുന്നത് മിഥുനക്കൂർ നക്ഷത്രങ്ങളായ മകീരം അര, തിരുവാതിര, പുണർതം മുക്കാല് എന്നീ നക്ഷത്രങ്ങളുടെ ഒരു വർഷത്തെ സാമാന്യ ഫലമാണ് ചിങ്ങം ഒന്ന് മുതൽ. ഈ കൂറുകാർക്ക് വ്യാഴം അനിഷ്ടസ്ഥാനമായ പന്ത്രണ്ടിലും ശനി ഭാഗ്യസ്ഥാനമായ ഒമ്പതിലും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് കഷ്ടനഷ്ടങ്ങൾ, ബന്ധുജനങ്ങളുടെ വേർപാട്, ദൈവാധീനക്കുറവ്, രോഗാരിഷ്ടതകൾ, ധനനഷ്ടം, എല്ലാം കാൽക്കീഴിലുണ്ടെങ്കിലും അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതെല്ലാം ഇവയിലൊക്കെയാണ് പൊതുഫലം. ഇനി മാസം തിരിച്ചുള്ള ഫലം നോക്കാം. ചിങ്ങമാസം തൊഴിൽ വിജയവും അതുവഴി ധനവും വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കളിയാടും. വിനോദയാത്രകളും തീർത്ഥയാത്രകളും തരപ്പെടും. സന്താനങ്ങൾ വീട് സന്ദർശിക്കും. ബന്ധുജനങ്ങളുമായിട്ട് നല്ല ഒരടുപ്പം കൂടിച്ചേരും. കന്നിമാസം തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും. ബന്ധുക്കളുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കും. യാത്രാവേളകളിൽ പ്രത്യേകിച്ച് ടൂ വീലർ യാത്ര ചെയ്യുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. ചെറിയ അപകട സാധ്യത ഒക്കെ ഉണ്ട് ഈ സമയത്ത്. തുലാമാസം കഠിനാധ്വാനത്തിലൂടെ കുറേയൊക്കെ നേട്ടങ്ങൾ കൈവരിക്കും. ഊഹക്കച്ചവടം, ലോട്ടറി, ചൂതാട്ടം ഇവ വഴി പണം നഷ്ടമാകും. അതുവഴി വീട്ടിൽ അസ്വാരസ്യങ്ങൾ രൂപപ്പെടും. ഭാര്യയുമായിട്ടും അകൽച്ചയൊക്കെ വരാം. വിവാഹം നടക്കാത്ത ആളുകൾക്ക് വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. പ്രണയബന്ധങ്ങളിൽ ഒരു ഊഷ്മളത അനുഭവപ്പെടും. അടുത്ത വൃശ്ചിക മാസം രോഗാനിഷ് രോഗാരിഷ്ടത, മനസമാധാനക്കുറവ്, പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം, ശത്രുക്കളിൽ നിന്നും ഉപദ്രവം പ്രതീക്ഷിക്കാം. എന്നാൽ കർമ്മരംഗത്ത് നിന്നും സാമാന്യം പ്രതിഫലം കിട്ടും. സന്താനങ്ങൾ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മികവ് പുലർത്തും. സുഹൃത്തുക്കൾ പല അവസരങ്ങളിലും രക്ഷകരായിട്ട് മാറും. ധനുമാസം ധനുമാസത്തില് സന്താനങ്ങൾക്ക് രോഗം, ശത്രുഭയം, വയറിന് അസുഖം, പ്രയോജനമില്ലാത്ത ദീർഘദൂര യാത്രകൾ ഇവയൊക്കെ വന്നുപെടും. തൊഴിൽ രംഗത്ത് മാന്ദ്യത അനുഭവപ്പെടും. അതുവഴി ധനം കുറച്ചേ ലഭിക്കൂ. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അയൽവക്കക്കാരുമായി നല്ല ബന്ധമായിരിക്കുകയല്ല ഈ സമയത്ത് ഉണ്ടാവുക. മകരമാസം പൊതുപ്രവർത്തകർക്ക് മോശം സമയമാണിത്. പല നല്ല പ്രവൃത്തികളും തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ട് അപമാനിതരാകാൻ സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നും ജപ്തി നടപടികൾ വന്നേക്കാം. കിട്ടാനില്ലാ കിട്ടാനുള്ള പണം പോലും കിട്ടാത്ത അവസ്ഥ. എന്നാൽ ആരോഗ്യനില സാമാന്യം തൃപ്തികരമായിരിക്കും. അടുത്ത കുംഭമാസം. കുംഭമാസ മാസത്തിലെ വ്യവഹാരങ്ങളിൽ വിജയം. വിദേശത്തു പോകാനുള്ള അവസരം വന്നു ചേരും. വിദേശത്ത് പഠിക്കാൻ പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ആ കാര്യം നടക്കും. വിവാഹാദി കാര്യങ്ങളിൽ പെട്ടെന്ന് തീരുമാനമുണ്ടാകും. എന്നാൽ പല രംഗത്തും നഷ്ടസാധ്യതകൾ വഴി ധനം നഷ്ട നഷ്ടപ്പെടാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. മീനമാസം. കാര്യങ്ങൾ ആദ്യമെല്ലാം തടസ്സപ്പെടുമെങ്കിലും പിന്നീട് എല്ലാം ക്രമേണ ഇതെല്ലാം മാറിക്കിട്ടി ഈ കാര്യങ്ങളൊക്കെ നടക്കും. കാര്യതടസ്സം മൂലം മനസ്സിന് അനാവശ്യമായ ദുഃഖവും ഭയവും അനുഭവിക്കേണ്ടി വന്നേക്കാം. ദീർഘകാലമായി കണ്ട് മുട്ടാത്ത സുഹൃത്തുക്കളൊക്കെ കണ്ടുമുട്ടാൻ അവസരമുണ്ടാകും. അതുവഴി സൗഹൃദങ്ങൾ പുതുക്കും. അപ്രതീക്ഷിത ധനാഗമന യോഗവും ഈ കാലഘട്ടത്തിൽ കാണുന്നു. മേടമാസത്തിൽ സർക്കാർ ജോലിക്കാർക്ക് ഒക്കെ പ്രൊമോഷനൊക്കെ കിട്ടും. അതുപോലെ തന്നെ അവരുദ്ദേശിച്ച സ്ഥലത്തേക്കൊക്കെ ട്രാൻസ്ഫറൊക്കെ കിട്ടാനുള്ള അവസരമുണ്ട്. പൊതുപ്രവർത്തകർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. കിട്ടാനുള്ള പണം കിട്ടും. പുതുതായി ഭൂമി ഭൂമി വാങ്ങുവാനും ഭാഗ്യമുണ്ടാകും. ഗൃഹനിർമ്മാണത്തിനും ഉത്സാഹിക്കും. ഇടവമാസം. മാനസികമായി പിരിമുറുക്കം അനുഭവപ്പെടും. അനാവശ്യമായ തർക്കങ്ങളും കേസുകളും വ്യവഹാരങ്ങളൊക്കെ വന്നുപെടും. റിസ്ക് ഉള്ള ജോലികൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. അപകട സാധ്യതയുള്ള സമയമാണിത്. അടുത്ത മിഥുനമാസം. അപ്രതീക്ഷിതമായി ദീർഘയാത്രകൾ വേണ്ടി വേണ്ടി വന്നേക്കാം. വ്യവഹാരങ്ങളിൽ പരാജയം, സന്താനങ്ങൾക്ക് ദുരിതം, കർമ്മരംഗത്ത് തടസ്സം, ചെയ്ത ജോലിയുടെ പ്രതിഫലം പോലും കിട്ടാത്ത അവസ്ഥ, ബന്ധുജനങ്ങളുടെ വിയോഗം ഇവയാണ് ഫലം. കർക്കിടമാസം. സർക്കാർ ധനവും അപ്രതീക്ഷിത ധനവും പ്രതീക്ഷിക്കാം. ദീർഘകാല നിക്ഷേപത്തിന് അനുകൂല കാലഘട്ടമാണിത്. കർമ്മരംഗം പുഷ്ടിപ്പെടും. സന്താനങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ള അവസരം ശ്രദ്ധിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് അതിനുള്ള അവസരം ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്കും നല്ല കാലഘട്ടമാണിത്. ഇതൊരു പൊതു ഫലം മാത്രമാണ്. ആളുകളുടെ ജനനസമയവും ദശാകാലവും അനുസരിച്ചൊക്കെ ഇത് വ്യത്യാസപ്പെട്ടിരിക്കാം. അപ്പൊ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.